വിവാദങ്ങൾ ഒന്നിനുമേൽ ഒന്നായി പെരുമഴയായി പെയ്തപ്പോൾ ഇപി ജയരാജന് LDF convener സ്ഥാനം പോയി കിട്ടി. 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി സെപ്റ്റംബർ 1-ന് പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കാനിരിക്കെയാണ് കണ്ണൂരിലെ അതികായനായ നേതാവിന്റെ പിന്മടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നിവർ കഴിഞ്ഞാൽ കണ്ണൂരിലെ മൂന്നാമത്തെ നേതാവാണ് EP Jayarajan. LDF convener സ്ഥാനത്ത് നിന്നും തന്നെ നീക്കം ചെയ്തുവെന്ന വാർത്തയോട് ഇതുവരെ cpm കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ep jayarajan പ്രതികരിച്ചിട്ടില്ല. ശനിയാഴ്ച രാവിലെ kannur വിമാനത്താവളത്തിൽ നിന്നും പാപ്പിനിശ്ശേരിയിലെ വീട്ടിലെത്തിയ ep jayarajan ഇപ്പോൾ ഒന്നും പ്രതികരിക്കാനില്ല എന്നും സമയമാകുമ്പോൾ പറയാമെന്നുമുള്ള പ്രതികരണമാണ് അവിടെ കാത്തുനിന്ന മാധ്യമപ്രവർത്തകരോട് നടത്തിയത്. ശനിയാഴ്ച തിരുവനന്തപുരം AKG സെന്ററിൽ നടക്കുന്ന സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാനെത്തിയ നേതാക്കളും വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. BJP Kerala പ്രഭാരി പ്രകാശ് ജാവേദ്കറുമായി ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ ep jayarajan നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദമായിരുന്നു. ഇടയ്ക്കിടെയുള്ള ഇ പിയുടെ പരിഭവങ്ങൾ മുമ്പൊക്കെ പറഞ്ഞു തീർക്കാറുണ്ടായിരുന്ന മുഖ്യമന്ത്രി എന്നാൽ ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദമായ തെരഞ്ഞെടുപ്പ് നാളിൽ ഇ പിക്കെതിരെ പൊട്ടിത്തെറിക്കുകയായിരുന്നു ചെയ്തത്. ഇ പിയുടെ ഭാഗത്ത് ജാഗ്രതക്കുറവ് ആദ്യമായല്ലെന്നും മുമ്പും പലതവണ ഇത്തരം സൂക്ഷ്മതക്കുറവുണ്ടായെന്നുമായിരുന്നു അന്ന് പിണറായിയുടെ പരസ്യ പ്രതികരണം. ഈ വിവാദം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിനെ വൻ തോൽവിയിലേക്കാണ് കൊണ്ടെത്തിച്ചത്. ഇതുകൂടാതെ ഇ പി BJPയിലേക്ക് ചേരാൻ ശോഭാ സുരേന്ദ്രനുമായി 3 വട്ടം ദല്ലാൾ നന്ദകുമാർ മുഖേന ചർച്ച നടത്തിയെന്ന ആരോപണവും ഉയർന്നിരുന്നു. വൈദേകം ആയുർവേദ റിസോർട്ടിൽ കുടുംബാംഗങ്ങൾക്കുണ്ടായിരുന്ന പങ്കാളിത്തവും ഇ പിയെ ത്രിശങ്കുവിലാക്കിയിരുന്നു. അതേസമയം BJP നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിലാണ് ഇ പി ജയരാജനെ തൽസ്ഥാനത്ത് നിന്നും നീക്കിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ശനിയാഴ്ച നടക്കുന്ന cpm സംസ്ഥാന സമിതി യോഗത്തിൽ ഇ പി പങ്കെടുക്കാനെത്തിയിരുന്നില്ല. ep jayarajan Prakash ജാവേദ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മുന്നണിക്കുള്ളിൽ നിന്നും കടുത്ത അതൃപ്തി ഉയർന്നിരുന്നു. cpm party കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. ഇതിന് മുന്നോടിയായി കൂടിയാണ് പാർട്ടി നടപടി സ്വീകരിച്ചതെന്നാണ് വിവരം. അതേസമയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതും കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗത്തോടെ ഒഴിവ് വന്ന സംസ്ഥാന സെക്രട്ടറി പദവിയിൽ സീനിയോറിറ്റി മറികടന്ന് എം വി ഗോവിന്ദനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി കേന്ദ്ര നേതൃത്വം നിയോഗിച്ചതും ജയരാജനെ ഏറെ അതൃപ്തനാക്കിയിരുന്നു.